ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാമെന്ന് കരുതുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും റമദാൻ മുബാറക്ക്. ഇന്നലത്തെ വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. ഇന്നലെ അത്താഴം മുതൽ നോമ്പ് തുറ വരെയുള്ള കുറച്ച് വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോയാണേ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. നോമ്പൊക്കെ ആയതുകൊണ്ട് അതിൻ്റേതായ ഒരു ഉഷാറ് കുറവൊക്കെ ഉണ്ട് കേട്ടോ സംസാരത്തിൽ. ഇന്നലെ എഡിറ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു, രാത്രി ഇരുന്നിട്ട് എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ നടന്നില്ല. നോമ്പ് തുറയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ക്ഷീണമായിരുന്നു. അതുകൊണ്ട് നമസ്കാരം കഴിഞ്ഞും ഓതലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കയറി കിടന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞ് എണീറ്റിട്ട് എഡിറ്റ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ നടന്നില്ല. പിന്നെ ഇന്ന് രാവിലെ ഇരുന്നിട്ട് എഡിറ്റ് ചെയ്തതാണേ. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ ഇന്നലെ എടുത്ത വീഡിയോ അല്ല കേട്ടോ ഈ കാണുന്നത്. ഇത് നമ്മൾ തലനോമ്പിൻ്റെ തലേ ദിവസം വൈകുന്നേരം, അതായത് ഒരു മഗ്‌രിബ് സമയത്ത് എടുത്തിട്ടുള്ളൊരു വീഡിയോയാണേ. നമ്മൾ എല്ലാ വർഷവും നോമ്പിൻ്റെ തലേന്ന് രാത്രി എന്തെങ്കിലും ഒരു മധുരം ഉണ്ടാക്കാറുണ്ട്. മധുരം എന്ന് പറയുന്നത് നമ്മൾ അരിപ്പായസം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എല്ലാ വർഷവും നോമ്പിൻ്റെ തലേന്ന് രാത്രി അരിപ്പായസം ഉണ്ടാക്കാറുണ്ട് മൗലൂദ് ഓതാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശർക്കര കാര്യമൊന്നും മേടിക്കാനൊക്കെ ആയിട്ട് മറന്നുപോയി. അതുകൊണ്ട് പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പാലും പഴം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മൗലൂദ് ഓതി പാലും പഴമൊക്കെ ഞവിടി അതൊക്കെ യാസീനൊക്കെ ഓതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇടയത്താഴത്തിന്, അതായത് അത്താഴത്തിന് എണീറ്റിട്ടുള്ള സമയമാണ് 4:11. 4 മണിക്കൊന്നും അല്ല കേട്ടോ ഞാൻ എണീറ്റത്, അതിന് മുന്നേ എണീറ്റിട്ടുണ്ടായിരുന്നേ. എണീറ്റിട്ട് വെറുതെ ചുമ്മാ അങ്ങനെ കിടക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയിലേക്ക് വന്നു. വീഡിയോ എടുത്തപ്പോൾ കണ്ട കാഴ്ച നിങ്ങൾ കണ്ടില്ലേ? എഡിറ്റിങ്ങിലാണ് ഞാൻ അതെടുത്ത് നോക്കുന്നത്. ഒട്ടും ക്ലിയർ ഇല്ല കേട്ടോ, ഒട്ടും ക്ലിയർ ഇല്ല. റിംഗ് ലൈറ്റൊക്കെ മേടിച്ചെങ്കിലേ ഇനി രാത്രിയൊക്കെ ഉള്ള വ്ളോഗൊക്കെ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അത്താഴത്തിനുള്ള കാര്യങ്ങളൊക്കെ ഇനി കാണിക്കണമെന്നുണ്ടെങ്കിൽ റിംഗ് ലൈറ്റോ എന്തെങ്കിലും ഇല്ലാതെ പറ്റത്തില്ല കേട്ടോ. ഒട്ടും ക്ലിയർ അല്ല. ലൈറ്റിന് ഇട്ടിരിക്കുന്ന ലൈറ്റിന് അത്ര വെട്ടമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ സെറ്റപ്പൊക്കെ ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. പിന്നെ എന്തായാലും എടുത്തതല്ലേ എന്ന് കരുതിയിട്ട് ഞാനങ്ങ് അപ്ലോഡ് ആക്കിയതാണ് കേട്ടോ. ഇതിൻ്റെ അകത്തോട്ടങ്ങ് ആഡാക്കിയതാണ്. ഡിലീറ്റ് ചെയ്യാനായിട്ട് മനസ്സ് വന്നില്ല. എന്തായാലും എടുത്തതല്ലേ, അപ്പോൾ അത്താഴത്തിൻ്റെ വിശേഷങ്ങളൊക്കെ കാണിക്കണമല്ലോ എന്ന് കരുതി എടുത്തതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ആദ്യത്തെ റമദാനാണ്. അപ്പോൾ എന്താ ചോറ് കഴിച്ചു കേട്ടോ. ചോറാണ് കഴിക്കുന്നത്. അങ്ങനെ കാപ്പി കുടിക്കുന്ന ശീലമൊന്നുമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ അമ്മ അങ്ങനെ കാപ്പി ഉണ്ടാക്കി വെക്കുവാണെങ്കിലും കാപ്പി കുടിക്കത്തില്ല കേട്ടോ. ഭയങ്കര സങ്കടമാണ്. ചോറ് കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇടങ്ങേറായിരിക്കും. അതുകൊണ്ട് തന്നെ ചോറാണ് കഴിക്കുന്നത്. എന്തെങ്കിലും കറി മതി അതിന്. അങ്ങനെ ആ സമയത്തൊന്നും നമ്മൾ കഴിക്കുന്നത് പതിവല്ലല്ലോ. അതുകൊണ്ട് കഴിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും അങ്ങ് ഓക്കെ ആവും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇനി ഒന്നും കഴിച്ചില്ലെങ്കിലും നമ്മൾ നോമ്പെടുക്കാൻ നോക്കും കേട്ടോ. ഇനി ഒരു കട്ടൻ ചായ കുടിച്ചിട്ടാണെങ്കിലും നോമ്പെടുക്കാൻ നോക്കും. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണല്ലോ.
അപ്പോൾ എന്താ അത്താഴമൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങി, കുറച്ച് നേരം കിടന്നുറങ്ങി കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ഉറങ്ങിയപ്പോഴത്തേക്കും പിന്നെ ബാങ്കൊക്കെ കേട്ടു. അത് കഴിഞ്ഞ് എണീറ്റ് പിന്നെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് ഓതാനൊക്കെ ഉണ്ടായിരുന്നു, ഖത്തം തീർക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇരുന്ന് ഓതിയതിന് ശേഷമാണ് പിന്നെ ഉള്ള വീഡിയോയൊക്കെ എടുക്കാനായിട്ട് നിന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇന്നലെ പിന്നെ വാപ്പാക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ 10 മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തണം. 8 മണിയൊക്കെ ആയപ്പോൾ ഇവിടുന്ന് ഇറങ്ങി കേട്ടോ. സാധാരണ രാവിലെ ഒരു സുബഹി സമയമൊക്കെ ആകുമ്പോൾ നമ്മ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് സാധാരണ മെഡിക്കൽ കോളേജിൽ പോകുന്നത്, പോകാനുണ്ടെങ്കിൽ. ഇന്നലെ ആണെങ്കിൽ പിന്നെ അതിന് മുന്നേ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് വെച്ചപ്പോൾ കറക്റ്റ് സമയമൊക്കെ കിട്ടി. അപ്പോൾ സമയത്തിന് ചെന്നാൽ മതിയെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഇന്നലെ 8 മണിക്കൊക്കെയാണ് അവരിവിടുന്ന് പോയത്. പിന്നെ എനിക്ക് നോമ്പാണെങ്കിലും വീട്ടിലെ കാര്യങ്ങളൊക്കെ പഴയ രീതിയിൽ തന്നെ, ജോലികളും കാര്യങ്ങൾക്കൊന്നും ഒരു മാറ്റവും ഇല്ല. നമ്മൾ നോമ്പില്ലാത്തവർക്ക് ആഹാരം എന്തായാലും ഉണ്ടാക്കി വെക്കണമല്ലോ. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തി അങ്ങനെ കറികളൊന്നും വെക്കുന്നതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നിരുന്നാലും ഇച്ചിരി ഇച്ചിരി എടുത്ത വീഡിയോ അങ്ങനെ അങ്ങോട്ട് ആഡാക്കി ഇടുകയാണ് കേട്ടോ. മുഴുവനായിട്ട് എടുക്കുന്നത് സത്യം പറഞ്ഞാൽ ഉഷാറില്ല. അതിന് മുന്നേയൊക്കെ വിചാരിച്ചു നല്ല രീതിയിൽ വ്ളോഗ് എടുക്കണമെന്നൊക്കെ, പക്ഷേ പറ്റിയില്ല കേട്ടോ. നോമ്പിൻ്റെ ഇതാണ്, അല്ലാണ്ടും മറ്റൊന്നുമല്ല. പിന്നെ നിങ്ങളുടെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ എന്തായിരുന്നു എന്നൊക്കെ ഉള്ളത് കമൻറ്റായിട്ട് അറിയിക്കണം. പിന്നെ അത് കഴിഞ്ഞൊരു ഒരു മണിക്കകത്ത് ഉമ്മായും പപ്പായും വന്നിട്ടുണ്ടായിരുന്നേ. ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിന്ന് എന്താ മത്തി എന്ന് പറയാൻ വന്നത് എന്തുവാന്നത് CD, അതല്ലാന്നുണ്ടെങ്കിൽ വട്ടപ്പാര എന്നൊക്കെ പറയുന്ന നമുക്ക് കിട്ടിയിട്ടുള്ള മീനാണ് കേട്ടോ കുറച്ച് മുന്നേ കാണിച്ചത്. അപ്പോൾ അതായിരുന്നു മീൻ. അത് കറക്കിയെടുത്ത് കുറച്ച് വറുക്കാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടേ. പിന്നെ കുറച്ച് സാമ്പാറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ദേ അടുക്കളയിലേക്ക് വീണ്ടും വന്നു. പട്ടി കിടന്ന് കുരയ്ക്കുന്നത് കാരണം കട്ട് ചെയ്ത് കട്ട് ചെയ്താട്ടോ സൗണ്ട് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഉള്ളിവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഞാനിവിടെ ഒരു 4 സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് എന്താണ് ഒരു പച്ചമുളക്, ഒരു ചെറിയൊരു ഇഞ്ചിയുടെ കഷ്ണം ഇങ്ങനെ കുരുകുരാ ഒന്ന് അരിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, അധികം എരിവില്ലാത്ത കാശ്മീരി ചില്ലി ആണെങ്കിൽ അത് കേട്ടോ, കുറച്ച് മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ എന്തായിരുന്നു കടലമാവും ഒരു 2 ടേബിൾ സ്പൂൺ മൈദമാവും കൂടെ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് സവോളയുടെ ആ ഒരു വെള്ളം കാണുമല്ലോ, സവോളയുടെ വെള്ളത്തിലാണ് കേട്ടോ മാവ് ഇത്രയും കുഴച്ചെടുത്തത്. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. സവോള ആദ്യം ഈ മസാലയൊക്കെ ചേർത്തിട്ടേ മാവിടുന്നതിന് മുന്നേ മസാലയൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് തിരുമ്മി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം മാവിടാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും ആ ഒരു വെള്ളത്തിലെ ഈ മാവ് അങ്ങനെ കുഴച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ഉള്ളിവട ചെയ്തിട്ടുണ്ടായിരുന്നേ. അന്നിങ്ങനെ ഞാൻ കടലമാവ് ചേർത്തിട്ടില്ലായിരുന്നു. ശരിക്കും എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ കടലമാവ് ചേർക്കണം എന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു.
ഞാൻ മൈദമാവ് മാത്രം ഇട്ടിട്ടാണ് അന്ന് ചെയ്തത്. അപ്പോൾ ഇച്ചിരി മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇച്ചിരി അരിമാവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഒത്തിരി കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് കടലപ്പൊടിയും കൂടെ ഇടേണ്ടതായിരുന്നു, എങ്കിൽ നല്ല ടേസ്റ്റ് ആവുന്നു കേട്ടോ. ശരിക്കും സത്യമായിരുന്നു കേട്ടോ. കടലമാവും കൂടെ ചേർത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ, ഒരു 7 എണ്ണത്തിന് വേണ്ടിയിട്ടേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളായിരുന്നേ. അപ്പോൾ അത് ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റൊക്കെ ഉള്ളതായിരുന്നു കേട്ടോ. പുറമേ ഇങ്ങനെ നല്ല മൊരിഞ്ഞ് കിട്ടി, അകം നല്ല സോഫ്റ്റായിട്ടും കിട്ടി കേട്ടോ. നല്ല ഇതുണ്ടായിരുന്നു. നമ്മൾ ഉള്ളി നല്ല കനം കുറച്ച് കട്ടി കുറച്ച് തിന്നായിട്ട് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് പറ്റുവേ. പിന്നെന്തായിരുന്നു, പിന്നെ നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുള്ള മീനൊക്കെ ഒന്ന് പൊരിച്ചെടുത്തു. അപ്പോൾ മീനൊക്കെ പൊരിച്ച് മാറ്റിയതിന് ശേഷം കുറച്ച് നോമ്പ് കഞ്ഞി വെക്കാനായിട്ട് പോവാം കേട്ടോ. മസാലക്കഞ്ഞി എന്ന് പറയും. അങ്ങനെ അരപ്പ് കൂട്ടിയിട്ടുള്ളൊരു കഞ്ഞിയാണേ. ഇത് നല്ല നമ്മളെ ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ കുക്കറിലാട്ടോ വെക്കുന്നത്. അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഞാൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മസാലക്കഞ്ഞി എന്ന് പറയുമ്പോൾ അതിൽ കുറച്ച് മസാലയുടെ ആവശ്യമുണ്ടെന്ന് മനസ്സിലായില്ലേ. അപ്പോൾ ഞാൻ ആദ്യം ഒരു തക്കാളി, ഒരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഏത് ഷേപ്പിൽ വേണേലും അരിഞ്ഞെടുക്കാം. ഒന്ന് കുനുകുനാ ഒന്ന് അരിഞ്ഞെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പില വേണമായിരുന്നേ. പിന്നെ ഒരു ക്യാരറ്റ്, അതും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുരുമുളക് വേണം, പച്ചമല്ലി വേണം, അതുപോലെ ഒരു ചെറിയൊരു പീസ് ചുക്കുണ്ടല്ലോ, ചുക്കും വേണം കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടി ഒന്ന് ചതച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒന്ന് രണ്ട് സാധനം ഞാൻ ഇടാനായിട്ട് മറന്നതുകൊണ്ട് ഇല്ലാതിരുന്നത് കൊണ്ട് കേട്ടോ. ഉലുവ നോക്കിയായിരുന്നു, പച്ച ഉലുവ ഇട്ട് കൊടുക്കണമായിരുന്നു. അപ്പോൾ പച്ച ഉലുവ ഇരിപ്പില്ലായിരുന്നു കേട്ടോ, വറുത്ത ഉലുവ ഇരിപ്പുള്ളായിരുന്നു. അതുകൊണ്ട് അതിടാൻ പറ്റിയില്ല. പിന്നെ പട്ട ഇടണമായിരുന്നു, ഗ്രാമ്പു ഇടണമായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇടാൻ മറന്നുപോയി കേട്ടോ. ഇത് നമ്മൾ നോമ്പിന് ഉണ്ടാക്കുന്നൊരു കഞ്ഞിയാണ്. ഇത് ഇവിടെ ആരും ഉണ്ടാക്കുന്ന കഞ്ഞിയല്ലായിരുന്നു കേട്ടോ. ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനൊരു കഞ്ഞി കാണിച്ചു കൊടുത്തത്. കാരണം കല്യാണം കഴിഞ്ഞ് ഞാൻ പോയപ്പോൾ അവിടുത്തെ പള്ളിയിൽ കിട്ടുന്ന ഒരു കഞ്ഞിയായിരുന്നു ഇത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. നല്ല മസാലയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വേറെ അതിന് വേണ്ടിയിട്ട് എന്താ സെപ്പറേറ്റായിട്ട് കറികളൊന്നും വേണ്ട, അതായത് തോരനോ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. കഞ്ഞി മാത്രം കോരി കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല ക്ഷീണമൊക്കെ മാറാനും നല്ലൊരു കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കാത്തവർ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണമേ. പിന്നെ ഇതിന് അരപ്പ് കൂട്ടാനുണ്ട്. അരിയും കൂടെ കഴുകി അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ റൂമിലോട്ട് വന്നിട്ട് അപ്പോൾ ക്ഷീണമായി ഭയങ്കര ക്ഷീണമായി. അപ്പോഴത്തേക്ക് ഞാൻ റൂമിലോട്ട് വന്നു. വന്നപ്പോഴത്തേക്കും പിന്നെ പാത്തുവിനെ കുളിപ്പിച്ചിട്ടൊക്കെ കേട്ടോ പിന്നെ കൊണ്ടുവന്നത്. പിന്നെ ഞാൻ കുറച്ച് നേരം കിടക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ പിന്നെ പാത്തു കളിച്ച ഡാൻസാണത്. എന്തൊക്കെയോ ഡാൻസൊക്കെ എന്നെ കളിച്ച് കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സ്കൂളിൽ ഇങ്ങനെയൊന്നും കളിക്കുന്നത് ഞാൻ കണ്ടില്ലായിരുന്നേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നു. കഞ്ഞി അടുപ്പേ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് അരപ്പ് കൂട്ടണമായിരുന്നു. മുന്നേ ആ ജാറിലിരുന്നത് കഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ തോരന് അരയ്ക്കുന്ന അരപ്പാണ് കഞ്ഞിക്ക് അരച്ചൊഴിക്കുന്നത്. നമ്മൾ ജീരകം, ഒരു പച്ചമുളക്, രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, തേങ്ങ, മഞ്ഞൾപ്പൊടി. അപ്പം കുറച്ച് വെള്ളത്തിലും കൂടെ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ അരിയിലൊക്കെ ആ ചെറിയൊരു മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് അരി കഴുകി അടുപ്പിലിട്ടപ്പോൾ തന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങ അരയ്ക്കുന്ന സമയവും നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി അരയ്ക്കണം കേട്ടോ. അപ്പോൾ അതായിരുന്നു കഞ്ഞിയുടെ അരപ്പ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചു. സമയമായി വന്നു കേട്ടോ. മഗ്‌രിബിന് സമയമായി വന്നപ്പോൾ കുറച്ച് തണ്ണിമത്തങ്ങയും അതുപോലെ പൈനാപ്പിളും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചു. പിന്നെ നമ്മൾ ഉള്ളിവട അതുപോലെ ഈത്തപ്പഴം എല്ലാം സെറ്റാക്കി വെച്ച് ചായക്കുള്ള വെള്ളം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും എല്ലാം ഇങ്ങനെ റെഡിയാക്കാനായിട്ട് ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. പണ്ടൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഞാനൊരു 5 മണിയൊക്കെ ആകുമ്പോഴേ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ടേബിളിൽ കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരാളായിരുന്നു കേട്ടോ. ഇപ്പോൾ ബാങ്ക് കേൾക്കുമോ ഉമ്മ, ഇപ്പോൾ ബാങ്ക് കേൾക്കുമോ ഉമ്മ എന്നും പറഞ്ഞിട്ട് ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യാൻ ഇരുന്ന സമയത്ത് തന്നെ ഉമ്മച്ചി ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. പണ്ട് ഞാനും എൻ്റെ അനിയത്തി ഇങ്ങനെ വന്നിരിക്കുമായിരുന്നു. 5 മണിയാകുമ്പോഴേ നാരങ്ങ വെള്ളമൊക്കെ ഇങ്ങനെ കലക്കിയിട്ട്, അന്ന് പിന്നെ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, എന്തോ കപ്പ പുഴുങ്ങിയതും ഒക്കെ ആയിരിക്കും. അപ്പോഴിങ്ങനെ വന്നിട്ട് അങ്ങനെ ഇരിക്കും, റെഡിയായിട്ടിരിക്കും. അന്നൊക്കെ ആണെങ്കിൽ എനിക്ക് നോമ്പ് തുറന്നുടനെ ഞാൻ കഴിക്കുന്ന സാധനം എന്താണെന്ന് അറിയുമോ? ചോറായിരുന്നു. നോമ്പ് തുറന്നുടനെ ഓടിപ്പോയി ചോറ് കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ച് മാറ്റമൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. പിന്നെ ചായയൊക്കെ ഇട്ടു, എല്ലാം ടേബിളിൽ കൊണ്ട് വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് ജ്യൂസും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. നാരങ്ങയും ടാങ്കും ഒക്കെ വെച്ചിട്ടുള്ളൊരു ജ്യൂസും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നോമ്പ് തുറക്കാൻ സമയമായപ്പോൾ എല്ലാം ടേബിളിൽ കൊണ്ടുവച്ചിട്ട് ഞങ്ങളവിടെ ഇരുന്നു കേട്ടോ. ഒരു 6:30 ആയപ്പോഴത്തേക്കും ബാങ്ക് കേട്ടു. അപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് നോമ്പൊക്കെ തുറന്നു. ഇതിനിടയ്ക്ക് പാത്തു എന്തൊക്കെയോ ഡാൻസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഈ മൊബൈൽ എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ കൊച്ചിൻ്റെ സ്വഭാവം വന്ന് ആ ട്രൈപോഡോട് കൂടി ഇങ്ങ് എടുത്തു കേട്ടോ. പിന്നെ എന്തൊക്കെയോ ഒറ്റയ്ക്ക് എന്തൊക്കെയോ ക്യാമറ നോക്കിയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. ഒരു ദിവസം ഇൻഷാ അള്ളാ ഇനി ഇങ്ങനെയൊക്കെ ഉള്ളൊരു കോപ്രായം കാണിക്കുന്ന സമയത്ത് ഞാനത് എഡിറ്റ് ചെയ്യാതെ തന്നെ അങ്ങോട്ട് അപ്ലോഡ് ആക്കാം കേട്ടോ. നല്ല രസമാണ് പുള്ളിക്കാരി പറയുന്നത്. ഹലോ ഗൈസ്, ഇന്ന് ഞാൻ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നോമ്പൊക്കെ തുറന്നു. ഇത് കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. എടുക്കാഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, രാത്രി ആയിക്കഴിഞ്ഞാൽ ഒട്ടും ക്ലിയർ കാണത്തില്ല നമ്മുടെ ക്യാമറയ്ക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ടുള്ള വീഡിയോസ് പിന്നെ എടുത്തതൊന്നുമില്ല. പിന്നെ എന്തുവായിരുന്നു, പിന്നെ നമസ്കാരം കഴിഞ്ഞു, ദിക്റുകളും സ്വലാത്തും ചൊല്ലാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഖത്ത ഓതാനുണ്ട്, ഓതി തീരാറായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഓതാനൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറേ നേരം കിടന്നു കേട്ടോ. പിന്നെ ഒന്നിനും പറ്റിയില്ല, വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നലത്തെ റമദാൻ വ്ളോഗ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. ഞങ്ങൾ സാധാരണക്കാരാണ്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള നോമ്പ് തുറയൊക്കെയാണ് നമ്മുടേത്.
വളരെ ആഡംബരങ്ങളൊന്നും ഇല്ല, അലങ്കാരങ്ങളില്ല, വെച്ചുകെട്ടുകളൊന്നുമില്ല. അപ്പം ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുടെ അടുത്താണ് പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓളൊന്നും കൂടെ സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും
ടാറ്റാ. റസൂലേ റസൂലേ സന്മാർഗ പ്രതീകമേ, മണ്ണിൻ സൗരഭ്യഭൂവനമേ. റസൂലേ റസൂലേ സന്മാർഗ പ്രതീകമേ, മണ്ണിൻ സൗരഭ്യഭൂവനമേ. ആദിയിലല്ലാഹു സൃഷ്ടിച്ച നൂറേ, ആദിയിലല്ലാഹു സൃഷ്ടിച്ച നൂറേ, ആമിന ബീവിയുടെ ഓമന പുത്രനായി മക്കത്തുദീച്ചവരേ, നബിയെ അന്ത്യപ്രവാചകരേ.